ഇന്ന് രാവിലെ തന്നെ ഒരു വീട് കാഴ്ചയ്ക്ക് പോകാനുണ്ട്. വീട് കാഴ്ച എന്ന് വെച്ചാൽ കല്യാണം ഉറപ്പിച്ച പെണ്ണിൻ്റെ വീട്ടിൽ നിന്ന് ചെക്കൻ്റെ വീട്ടിലേക്ക് വരുന്നതാണ്. ഈ ഓഡിറ്റോറിയം കണ്ടോ? ഇന്ന് പോകുന്ന വഴിക്കുള്ളതാണ്. ഇവിടെ വെച്ചിട്ടായിരുന്നു എൻ്റെ കല്യാണം. ഞങ്ങളുടെ വീടിൻ്റെ അടുത്ത് തന്നെയാണ്. ചെന്ന് ചെന്നപ്പം തന്നെ ഇതാ കല്യാണ ചെക്കനെ കണ്ടു. ഞങ്ങളെല്ലാവരും സംസാരിച്ചു. ഈ സംസാരിച്ചുകൊണ്ടിരിക്കുന്നത് എൻ്റെ കസിനാണ് അനുമോള്. ഇതാണ് ചെക്കൻ്റെ അമ്മ. അപ്പം ഞങ്ങളെല്ലാവരോടും സംസാരിച്ചു. ഞങ്ങൾ കുഞ്ഞായിരുന്നപ്പോഴൊക്കെ അവിടുന്ന് കളിച്ച് വളർന്നതാണ് ചെറുപ്പത്തിൽ. ഇപ്പം എല്ലാവരും വലുതായി അവിടുന്നൊക്കെ മാറി. അമ്മമ്മയുടെ വീടിൻ്റെ തൊട്ടടുത്താണ് ഇവരെയും വീട്. അങ്ങനെ പുറത്തൊക്കെ വന്ന് നോക്കിയപ്പോൾ എല്ലാവരും പെണ്ണിൻ്റെ വീട്ടിലുള്ളവരെ നോക്കി നിൽക്കുകയാണ്. അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ സംസാരിക്കുന്നുണ്ട്. കുറേ കാലത്തിന് ശേഷം കാണുകയാണ് ചിലരെയൊക്കെ. അങ്ങനെ എല്ലാവരോടും സംസാരിച്ചു. പിന്നെ ഇവിടെ വീട് മുകളിലേക്ക് ഇപ്പം എടുത്തതേ ഉള്ളൂ, കുറച്ചായിട്ടേ ഉള്ളൂ. അങ്ങനെ ഉണ്ടാക്കിയതിന് ശേഷം ഞങ്ങളിപ്പോൾ ആദ്യമായിട്ട് കാണുക. അപ്പം വീടിൻ്റെ മുകളിലൊക്കെ പോയി കണ്ടു. ഇതാ ഇതൊക്കെ എൻ്റെ മാമിമാരൊക്കെയാണ്. അങ്ങനെ എല്ലാവരും സംസാരിച്ചുകൊണ്ടിരിക്കുകയാണ്. ഇത് ആൻറ്റി, ആൻറ്റി വേറൊരു മാമീനോട് സംസാരിച്ചുകൊണ്ടിരിക്കുകയാണ്. എന്തൊക്കെയോ പറയുന്നുണ്ട് എല്ലാവരും. അങ്ങനെ ഇതാ പെണ്ണിൻ്റെ വീട്ടിൽ നിന്ന് വന്നപ്പോൾ welcome ഡ്രിങ്കൊക്കെ വന്നു. ഇതാ ക്യാരറ്റ് ജ്യൂസ് ആയിരുന്നേ. അമ്മ പണ്ട് എപ്പോഴും ഉണ്ടാക്കി തരാ തരാറുണ്ടായിരുന്നു. അങ്ങനെ ഇതാ ഫുഡ് കഴിക്കാൻ പോയി. ചിക്കൻ ബിരിയാണിയും ഫിഷ് കടായും ആയിരുന്നു. നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു. ഫുഡ് കണ്ട ആക്രാന്തത്തിൽ വീഡിയോ എടുക്കുന്ന കാര്യമൊക്കെ മറന്നിരുന്നു. അനുമോൾ ഓർമ്മിപ്പിച്ചതാണേ. പിന്നെ ഇത് ഐസ്ക്രീമും ഉണ്ടായിരുന്നു. അതാണെങ്കിൽ വീഡിയോ എടുക്കാൻ കഴിച്ചു കഴിഞ്ഞപ്പോഴാണ് ഓർത്തത്. അനുമോൾ ഷുഗർ കട്ടൊക്കെ ആയതുകൊണ്ട് അവളുടെ ഐസ്ക്രീമും എനിക്ക് തന്നു. അങ്ങനെ ഞാനത് രണ്ടും കഴിച്ചു. അമ്മമ്മയുടെ വീട്ടിലേക്ക് ഇവിടുന്ന് കുറച്ച് ദൂരം നടക്കാനുണ്ട്. അങ്ങനെ നടന്നുകൊണ്ടിരിക്കുമ്പോൾ ദാ ഈ പോകുന്ന ഓട്ടച്ചേട്ടനാണെങ്കിൽ ലിഫ്റ്റും തന്നു. പകുതി വഴി വരെ ഉണ്ടായിരുന്നുള്ളൂ. എന്നാലും വെയിലത്ത് അത്ര ദൂരം നടക്കാതെ രക്ഷപ്പെട്ടു. പിന്നെ ദാ വേഗം അമ്മമ്മേൻ്റെ അങ്ങോട്ട് നടന്നുകൊണ്ടിരിക്കുക. വേഗം നടന്നാൽ വേഗം അങ്ങ് എത്തുമല്ലോ എന്ന് വിചാരിച്ചു. ചെറിയ വെയിലും ഉണ്ടായിരുന്നു. പോകുന്ന വഴിക്ക് ഞാനും ആൻറ്റിയും എന്തൊക്കെയോ പറയുന്നുണ്ട്. എന്തൊക്കെയോ നാട്ടുവർത്താനങ്ങളൊക്കെ പറഞ്ഞങ്ങ് നടക്കുകയാണേ. ദാ ആ ദൂരെ കാണുന്നതാണേ അമ്മമ്മയുടെ വീട്. അമ്മമ്മ ദാ കൊലായിൽ തന്നെ ഇരിക്കുന്നുണ്ട്. അകത്ത് ഫുഡ് നേർച്ച വെച്ചതിനോണ്ട് കൊലായിൽ ഇരിക്കുകയാണെന്നാ പറഞ്ഞേ. അങ്ങനെ ഞങ്ങൾ വീട്ടിലേക്ക് കയറി നേരെ കട്ടിൽ പോയി കിടന്ന് ഒരു